നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. 4 കോൺഗ്രസ് എംപിമാർ ബിജെപിയിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസിൽ നിന്നും പലരും വിട പറയും. കേരളത്തിൽ നിന്നുമുള്ള 4 ലോക്സഭാ അംഗങ്ങൾ ബിജെപിയിൽ ചേരുന്നതിനുള്ള രഹസ്യ ചർച്ചകൾ നടത്തിയതായുള്ള വാർത്തകൾ പുറത്തുവരുന്നു. ഇതിൽ 2 പേർ വടക്കൻ കേരളത്തിൽ നിന്നുമുള്ള എംപിമാരാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യുഡിഎഫിനും കാര്യമായ നേട്ടം ഉണ്ടായില്ലെങ്കിൽ മറ്റു ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കളും പാർട്ടി വിടുന്നതിനുള്ള ആലോചനയിലാണ്. 2 തവണകളിലായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും കോൺഗ്രസ് എംപിമാർ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എങ്കിലും ആർക്കും ഒരു പ്രാധാന്യവും കിട്ടാതെ വെറും ഡൽഹി വാസം മാത്രം കൊണ്ട് കഴിയുകയാണ്. കേന്ദ്രത്തിൽ ബിജെപിയുടെ തുടർഭരണം നടക്കുന്നതിനാൽ കോൺഗ്രസ് എംപിമാർ പ്രത്യേകിച്ച് ഒരു റോളും കിട്ടുന്നില്ല. പാർലമെന്റ് സമ്മേളന കാലത്ത് ഡൽഹിയിൽ തങ്ങാം എന്നല്ലാതെ മറ്റു ഒരു പണിയുമില്ലാത്ത അവസ്ഥയിലാണ് എംപിമാർ. ഇതിന്റെ പേരിലാണ് പല എംപിമാരും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള താല്പര്യവുമായി നീങ്ങുന്നത്. കേരളത്തിൽ UDF ഭരണമുണ്ടായാൽ മന്ത്രിയായി വിലസാം എന്ന മോഹം മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. എന്നാൽ സ്ഥിതി അത്ര ശുഭകരമല്ലാത്തതിനാൽ പാർട്ടി തന്നെ മാറി ബിജെപിയിൽ കയറിക്കൂടി എന്തെങ്കിലുമൊക്കെ പദവികൾ സംഘടിപ്പിക്കാനുള്ള ആലോചനയിലാണ് കേരളത്തിലെ എംപിമാരും മുതിർന്ന ചില കോൺഗ്രസ് നേതാക്കൾ. ഇതിനിടയിൽ ഇപ്പോൾ ബിജെപിയുടെ NDA മുന്നണിയുമായി സഹകരിച്ചു പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏതെങ്കിലും പാർട്ടിയുമായി സഹകരിച്ച് BJP മുന്നണിയിൽ കൂടുന്ന ആലോചനയും നടക്കുന്നുണ്ട്. കേരള കോൺഗ്രസുകളായ മാണി കേരളയും ജോസഫ് കേരളയും ഇടത് വലത് മുന്നണികളിൽ നിൽക്കുകയാണ്. ജോസഫ് കേരള വലിയ പ്രതിസന്ധിയിലാണ് നീങ്ങുന്നത്. അടുത്ത ഭരണം UDFിന് കിട്ടിയില്ലെങ്കിൽ ജോസഫ് കേരള പൂർണ്ണമായും തകരും. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ജോസഫുമായി സംസാരിച്ച് BJP മുന്നണിയിൽ ചേരുന്ന സാഹചര്യം ഉണ്ടാക്കിയാൽ അതിൽ എങ്ങനെയെങ്കിലും കയറിക്കൂടുന്നതിനുള്ള ചില നീക്കങ്ങൾക്ക് കോൺഗ്രസ് നേതാക്കൾ രഹസ്യ നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.